ഹേയ് ഹലോ, അപ്പൊ ഇന്നത്തെ ഒരു റെസിപ്പിയാണേ. ഇതും ഒരു ഡയറ്റ് റെസിപ്പിയാണ്. ഡയറ്റ് റെസിപ്പി എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പല ഐറ്റംസും ഡയറ്റിന് പറ്റിയതാണ്. അത് മാത്രമല്ല ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ ട്രൈ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ Video. അല്ലാത്തവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ റെസിപ്പിയിലേക്ക് പോവാട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി രണ്ടായിട്ട് മുറിച്ചിട്ട് വെച്ച് കൊടുക്കാം. അയ്യോ അത് മറന്നല്ലോ, ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ പോകുന്ന Pizza സോസാണേ. നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് കാപ്സിക്കാണ്. മൂന്ന് കളർ കാപ്സിക്കം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പൊ അതും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് വറ്റൽമുളകും. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നെക്സ്റ്റ് ഒരു ഹാഫ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് സോൾട്ടും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് തന്നെ എടുക്കുക. എല്ലാവരുടെയും ടേസ്റ്റ് ബഡ്സ് ഒരുപോലെ അല്ലല്ലോ. അപ്പൊ നിങ്ങളുടെയൊക്കെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഉപ്പും ഒറിഗാനോ ഒക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. പിന്നെ ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ തക്കാളിയുടെ സ്കിന്ന് ഇങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ വരണം, അതാണ് ഇതിന്റെ പാകത്തിനുള്ള അളവ്. അപ്പൊ നമുക്ക് എല്ലാ തക്കാളിയുടെ സ്കിന്നും ഇതുപോലെ പീൽ ചെയ്തെടുക്കാം. ഇത് നമുക്ക് വേണ്ടെങ്കിൽ പ്രഷർ കുക്കറിലും ചെയ്യാവുന്നതാണ്. പ്രഷർ കുക്കറിൽ ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം അരച്ചെടുക്കാം. നെക്സ്റ്റ് നമ്മളൊരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടാവുമ്പം ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. നമ്മൾ ഹെൽത്തി വേർഷൻ പിടിച്ചതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പിൽ ബട്ടറൊക്കെ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാധാരണ ഓയിലായാലും മതി കേട്ടോ. അങ്ങനെ അതിലേക്ക് കുറച്ച് ഗാർലിക് ചോപ്പ് ചെയ്തതും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുക. ആ ഗാർലിക്കിന്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ഒരു ടൊമാറ്റോ പ്യൂരും ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് പോലെ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നെക്സ്റ്റ് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതും ഒന്ന് ഇട്ട് കൊടുക്കുക. അതില്ലാത്തവർ നമ്മുടെ സാധാരണ മുളക് ചതച്ചതൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ ഹെൽത്തി വേർഷൻ ആയതുകൊണ്ട് വിനെഗറും പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് അല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാരയും കുറച്ച് വിനെഗറും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു സോസാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് ചിക്കൻ ആണ്. നമ്മുടെ വെയിറ്റ് ലോസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മീറ്റാണ് ഈ ചിക്കൻ. അറിയാലോ, ചിക്കൻ നല്ല പ്രോട്ടീനും കാര്യങ്ങളൊക്കെ തരുന്ന ഒരു മീറ്റാണ്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സോയാ സോസ്, കുറച്ച് ചില്ലി സോസ്, ഇതൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു എരിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചുകൂടി ഒറിഗാനോ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിലും ഞാൻ കുറച്ച് കുറച്ച് ഒറിഗാനോ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം Pizza യുടെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഒറിഗാനോ എന്ന ഹേർബ് നിർബന്ധമാണ്. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണേ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ ഉപ്പ് മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സോളം മാരിനേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. അതൊന്ന് മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബോൺലെസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുമേ നമുക്ക്. ഇതിന് പകരം നിങ്ങൾക്ക് എന്തും ചൂസ് ചെയ്യാം. അതായത് ഈ ഒരു മീറ്റിന് പകരം നമ്മൾ ഡയറ്റ് ഫുഡായിട്ട് നോക്കുമ്പോൾ, ഹെൽത്തി ഫുഡായിട്ട് നോക്കുമ്പോൾ നമുക്ക് സോയാബീൻ ഇതൊക്കെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി, സോറി ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒരു Pizza ഡോ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തത് മൂന്നാല് സ്ലൈസ് ഓഫ് ബ്രെഡ് ആണ്, അതായത് വീറ്റ് ബ്രെഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണല്ലോ, നമ്മുടെ Bread pizza തന്നെയാണ് കേട്ടോ. ഞാൻ മൈദ യൂസ് ചെയ്തിട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെടുത്ത ബ്രെഡെല്ലാം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് സ്ലൈസ് ആക്കിയിടാം, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതിയേ. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട വേണം. മുട്ടയുടെ ഗുണങ്ങൾ നിങ്ങളോട് ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ. പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ മുട്ട എന്ന് പറയുന്നത്. അതുപോലെ എക്സസൈസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും മുട്ട എല്ലാ ദിവസവും കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. നെക്സ്റ്റ് ഞാൻ ഇതിലേക്കും കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കെപ്പോഴും Pizza എന്ന് കേൾക്കുമ്പോൾ ഒറിഗാനോ ആണ് എൻ്റെ മനസ്സിൽ വരിക, കാരണം അതാണ് ആ ഒരു Pizza ക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ചീസുവേ, ചീസിനെ മറക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ കാര്യത്തിൽ പോയി അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് സോയാ സോസും. നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് റവയാണ്. ഡോ ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു റവ ചേർക്കുന്നത്. നെക്സ്റ്റ് കുറച്ച് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. പാലൊഴിക്കേണ്ടവർക്ക് അങ്ങനെ ഒഴിക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളമാണ് എടുത്തത്. അങ്ങനെ ആ ഒരു വെള്ളവും കൂടി ചേർത്ത് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഡോയുടെ രൂപത്തിലാക്കുക. അതായത് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കില്ലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഓയിലൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു ക്യൂബ് ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ Pizza ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ Pizza ബേക്ക് ചെയ്യുന്ന, ഇപ്പോൾ ഓവനിലാണെങ്കിൽ ബേക്കിംഗ് പാൻ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗ്യാസ് സ്റ്റൗവിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഒട്ടിപ്പില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ Weightloss ഒക്കെ ചെയ്യുന്നവർ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഓയിൽ ഒട്ടും എടുക്കരുത്. ബട്ടറോ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക. അല്ലാത്തവർ ഓയിൽ വേണ്ടിക്കൽ എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഡോ ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു Pizza ഡോ പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൈ വെച്ചിട്ടുണ്ടെന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു ഡോല് നിങ്ങൾക്ക് കുറച്ച് സ്പ്രിംഗ് ഓനിയനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നന്നായിട്ട് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ Pizza ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് സിമ്മിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഭാഗം വേവിച്ചതിന് ശേഷം അതൊന്ന് പതുക്കെ മറിച്ചിടാം. എനിക്കിവിടെ നന്നായിട്ട് തന്നെ മറിച്ചിടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്, പൊട്ടാത്ത രീതിയിൽ. അത് ഫ്ലിപ്പ് ചെയ്തിട്ടതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. നമ്മൾ Pizza സോസ് സ്പ്രെഡ് ചെയ്യേണ്ടതല്ലേ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ച Pizza സോസ് അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും Pizza സോസ് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു Pizza സോസ് നമുക്ക് പെട്ടെന്ന് തന്നെ കാലിയാക്കേണ്ടി വരും, കാരണം ഇത് പെട്ടെന്ന് കേട് വരും. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വിനെഗറൊക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് വൺ വീക്ക് വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. നെക്സ്റ്റ് അതിനുശേഷം കുറച്ച് ചീസ്, മൊസറല്ല ചീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചീസ് എടുത്തിട്ട് അതിന് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വീണ്ടും ഒറിഗാനോ തന്നെയാണ് ഞാൻ സ്പ്രെഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മുടെ കയ്യിലുള്ള വെജീസ്, അവൈലബിൾ ആയിട്ടുള്ള വെജീസ് ഏതൊക്കെയാണ് അതൊക്കെ നമുക്ക് എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് ക്യാപ്സിക്കവും കുറച്ച് ഒനിയനും പിന്നെ കുറച്ച് ബേബി കോൺസും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് ഇഷ്ടമാണ് അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ വെജിറ്റേറിയൻസിന് ഞാൻ യൂസ് ചെയ്യുന്ന ചിക്കൻ ഒഴിവാക്കിയിട്ട് ബാക്കി വെജീസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ മഷ്റൂം, പനീർ, വെജിറ്റേറിയൻസിന് അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. സോയാബീൻ യൂസ് ചെയ്യാം. സോയാബീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിക്കൻ പോലെ തന്നെയല്ലേ സോയാബീനും. അപ്പം ഞാൻ വെജീസൊക്കെ ഇട്ടതിന് ശേഷം ചിക്കനാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ശാലോ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. നെക്സ്റ്റ് അതിന് മുകളിലേക്ക് കുറച്ചും കൂടി മൊസറല്ല ചീസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ യൂസ് ചെയ്ത ഒട്ടുമിക്ക Food പ്രോഡക്ട്സും ഹൈ പ്രോട്ടീൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പം ഈ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്നൊരു കാര്യമാണ് ഈ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള Food. അപ്പം നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ കഴിക്കുക. പിന്നെ ഇതൊക്കെ കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് മാറ്റിയും മറിച്ചൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. തീരെ ജങ്ക് ഫുഡ് കഴിക്കണ്ടെന്നല്ല കേട്ടോ, എപ്പോഴെങ്കിലും നമുക്ക് കൊതി തോന്നുമ്പോഴൊക്കെ കഴിക്കാം, മനുഷ്യന്മാരല്ലേ. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ കഴിക്കാറുണ്ട്. ബട്ട് മാക്സിമം കൺട്രോൾ ചെയ്യാൻ ട്രൈ ചെയ്യും. വീട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ ട്രൈ ചെയ്യും. എപ്പോഴെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ കഴിക്കും, അത്രമാത്രം. അപ്പം നമ്മൾ അടിപൊളി Pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ചീസ് പുള്ളി ഞാൻ കുറച്ചല്ലേ ചീസ് ഇട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ചീസ് പുള്ള് വേണം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. Signing from Cheppzz. അപ്പോൾ ഓക്കെ, ബൈ.